ഇന്ന് മണങ്ങാണ്ട കിട്ടിയേക്കണത്. നല്ല പച്ച മണങ്ങ്, നെയ്യുള്ള മണങ്ങാണ്ടത്. ഇത് ഞാൻ വറക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇത് കറി വെക്കാൻ, കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മുള്ള് കൂടുതലാണ് ഇതിന്. കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്, കറി വെക്കണേക്കാളും കൂടുതൽ ടേസ്റ്റ് ആ വറക്കണേനാണിത്. ഉപ്പിട്ട് നന്നായിട്ട് അങ്ങനെ തേച്ച് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനാവും ഈ മീൻ. ഇനി പച്ചായതുകൊണ്ടേ ഇത് ഒട്ടും ഉടഞ്ഞിട്ടില്ല. പിന്നെ എല്ലാത്തിനും നല്ല ചെതമ്പലുമായിരുന്നു. ഇതിൻ്റെ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് മുളകൊക്കെ കൂടി, മുളക് ഉപ്പ് ഒക്കെ കൂടി അരച്ച്, മുളക് ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ചുവന്നുള്ളി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ അരക്കണത്. അരച്ച് നന്നായിട്ട് പുരട്ടി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സമയം. അപ്പം ചിലപ്പോൾ സമയമില്ലെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് എടുത്ത് വറക്കോട്ടാ. നല്ല ടേസ്റ്റാണ് ഇതിന്.